എന്റെ പൊന്നൂന് ജലദോഷമായി. അങ്ങനെ രാവിലെ എണീറ്റ് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടിലിരിക്കുകയാണ് ആശാൻ. നമ്മളങ്ങനെ ആവി പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ആവി പിടിക്കാനുള്ള മെഷീനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. മരുന്നെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ സലൈനും പിന്നെ ലെവോലിന്റെ ഒരു റെസ്പ്യൂൾസും കൂടിയുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്തിട്ടാണ് നമ്മൾ ആവി പിടിക്കുന്നത്. രണ്ട് പ്രാവശ്യമായിട്ടാണ് ആവി പിടിക്കുന്നത്. ആദ്യം സലൈൻ മാത്രം ഇട്ടിട്ട് പിടിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ലെവോലിന്റെ റെസ്പ്യൂൾസും സലൈനും കൂടി ചേർത്ത് രണ്ടാമത് ആവി പിടിക്കാൻ ആവി പിടിക്കണത്. അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ആവി പിടിക്കണത്. ആവി പിടിക്കാം, ആവി പിടിക്കാം. നേരെ. ആ ആ ആ.